Hi friends, welcome to my channel. എനിക്ക് പറയാനുണ്ട്. ഇന്ന് നമ്മൾ പത്ത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. പി എസ് സി ബുള്ളറ്റിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വരുന്ന എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല്, എൽ എസ് ജി എസ് പോലെയുള്ള പരീക്ഷകൾക്ക് ഇവിടെ നിന്നും ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്താണ് എമേഴ്സൺ നങ്കഗ്വ അഞ്ച് വർഷ കാലാവധിയിലേക്ക് വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഏത് രാജ്യത്തെ പ്രസിഡന്റാണ് എമേഴ്സൺ നങ്കഗ്വ എന്നാണ് ചോദ്യം. സിംബാബ്വെയാണ്. സിംബാബ്വേയിലെ പ്രസിഡന്റാണ്, പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് എമേഴ്സൺ നങ്കഗ്വ. ലോകത്തിലെ ഏറ്റവും വലിയ വാനനിരീക്ഷണ ടെലിസ്കോപ്പുകളിലൊന്നായ മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ചൈനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വാനനിരീക്ഷണ ടെലസ്കോപ്പുകളിൽ ഒന്നാണ് മോസി ടെലസ്കോപ്പ്. മോസി ടെലസ്കോപ്പ് സ്ഥാപിക്കാൻ തീരുമാനിച്ച രാജ്യം ചൈനയാണ്. കേരളത്തിൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ. ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ തിരുവനന്തപുരവും എറണാകുളവുമാണ്. കേരളത്തിൽ ജി എസ് ടി അപ്പലേറ്റ് ട്രിബ്യൂണലിൻ്റെ ബെഞ്ചുകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ച സ്ഥലങ്ങൾ തിരുവനന്തപുരം, എറണാകുളം. ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനം. ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കാൻ മൂന്നംഗ സമിതിയെ നിയോഗിച്ച സംസ്ഥാനമാണ് അസം. അസമിലാണ് ബഹുഭാര്യത്വ വിരുദ്ധ നിയമത്തിൻ്റെ കരട് തയ്യാറാക്കാൻ വേണ്ടി മൂന്നംഗ സമിതിയെ നിയോഗിച്ചത്. അമ്പത്തി മൂന്നാമത് ദാദാസാഹിബ് പുരസ്കാരം നേടിയത്. അമ്പത്തിമൂന്നാമത് ദാദാസാഹിബ് പുരസ്കാരം നേടിയത് ആരാണ്? വഹീദ റഹ്മാനാണ്. വഹീദ റഹ്മാനാണ് അമ്പത്തിമൂന്നാമത് ദാദാസാഹിബ് പുരസ്കാരം നേടുന്നത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിലിരുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിനായിരുന്നു. ജ്യോതി ബസുവിനെ പിന്തള്ളി ഈ റെക്കോർഡ് സ്വന്തമാക്കിയ നവീൻ പട്നായിക് ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ് എന്നതാണ് ചോദ്യം. അപ്പോൾ ഇപ്പോൾ എന്താണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രി പദത്തിൽ ഇരിക്കുന്ന രണ്ടാമത്തെ വ്യക്തി എന്ന റെക്കോർഡ് ആർക്കാണ്? നവീൻ പട്നായിക്കിനാണ്. ഇദ്ദേഹം ഒഡീഷ മുഖ്യമന്ത്രിയാണ്. ഒഡീഷയുടെ മുഖ്യമന്ത്രിയാണ് നവീൻ പട്നായിക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിച്ച കേരള സർക്കാർ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാഷണൽ ഹെൽത്ത് കെയർ അവാർഡ് ലഭിക്കുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ശതാബ്ദി ആഘോഷത്തിന് തുടക്കം കുറിച്ച നാരായണ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ. നാരായണ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ ആരാണ് എന്നതാണ് ചോദ്യം. നടരാജ ഗുരുവാണ്.
നാരായണ ഗുരുകുലത്തിൻ്റെ ശതാബ്ദി ആഘോഷം തുടക്കം കുറിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. നാരായണ ഗുരുകുലം സ്ഥാപിച്ചത് നടരാജ ഗുരുവാണ്. മാഗ്സസെ അവാർഡ് ജേതാവ് രവി കണ്ണൻ സേവനമനുഷ്ഠിക്കുന്ന Cachar Cancer Hospital and Research Centre ഏത് സംസ്ഥാനത്താണ്? മാഗ്സസെ അവാർഡ് ജേതാവ് രവി കണ്ണൻ, ഇദ്ദേഹം സേവനമനുഷ്ഠിക്കുന്ന Cachar Cancer Hospital and Research Centre ഏത് സംസ്ഥാനത്താണ് എന്നതാണ് ചോദ്യം. അസമിലാണ്. അസമിലാണ് Cachar Cancer Hospital and Research Centre. മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് ആര്? മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത് രത്തൻ ടാറ്റയാണ്. രത്തൻ ടാറ്റയാണ് മഹാരാഷ്ട്രയുടെ പ്രഥമ ഉദ്യോഗരത്ന പുരസ്കാരത്തിന് അർഹനായത്. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിൽ ഉൾപ്പെട്ട മലയാളി. മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി മൂന്നംഗ വനിതാ സംഘത്തെ നിയമിച്ചിരുന്നു നിയോഗിച്ചിരുന്നു. ഇതിൻ്റെ ഇതിൽ ഉൾപ്പെട്ട മലയാളി ആരാ ആരാണ് എന്നതാണ് ചോദ്യം. ആശാ മേനോനാണ്. ആശാ മേനോനാണ് മണിപ്പൂർ കലാപ അന്വേഷണത്തിന് സുപ്രീം കോടതി നിയോഗിച്ച മൂന്നംഗ വനിതാ സംഘത്തിലെ ഒരാൾ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.